ഒരു മണിക്കൂർ ലൈവേ ഒന്നും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു 10:15 തൊട്ട് 11:15 വരെ ഒരു മണിക്കൂർ ലൈവ്. ഞാൻ വരുവാണ്. ആരെങ്കിലും വരുവാണെങ്കിൽ മെസ്സേജ് ചെയ്തിടൂ. ഓക്കെ, ഞാൻ വരുന്നേ.
Hi hi hi. ഞാൻ മോളിൽ പോയതായിരുന്നു. 14 പേര് ലൈവ് കാണുന്നുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് വായോ. Hi hi. Crazy Mary hi. Like 2 എന്ന് പറയുന്നുണ്ട്. Thank you. 8 പേര് ലൈവ് കാണുന്നുണ്ട്. ലൈക്ക് അടിച്ചിട്ട് കയറി വരണേ. ശ്രീനു ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് ഇട്ട് ലൈക്ക് അടിക്കാത്തവർ ഇന്ന് ലൈക്ക് അടിച്ച് വരണേ. സുഖം. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ? 10 പേര് ലൈവ് കാണുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഇടാൻ പറ്റത്തില്ല, അത് കാരണമാണ് ഇന്ന് 10 മണി കഴിഞ്ഞപ്പം ലൈവ് ഇട്ടത്. ഒരു മണിക്കൂറേ ഉള്ളാവൂ. ഇന്ന് ഒരു മണിക്കൂർ ലൈവേ ഉള്ളൂ. അപ്പോൾ ഒരു 11:15 വരെ ലൈവ് ഉണ്ടായിരിക്കുള്ളൂ. ഉച്ചയ്ക്ക് 1 മണിക്കാണ് ലൈവ് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇന്ന് നേരത്തെ ലൈവ്. ലൈക്ക് അടിച്ചു എന്ന് പറയാം. Okay, thank you. 15 പേരുണ്ട് ഇപ്പോൾ, 15 പേരുണ്ട്. ലൈക്ക് അടിച്ചിട്ട് കയറി വരണേ.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഷീനു കുഴ പുതിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. എന്റെ ഷോർട്ടിലൊരു കമന്റ് ഇടണം. 17 പേര് ലൈവ് കാണുന്നുണ്ട്. 17 പേര് ലൈവ് കാണുന്നുണ്ട്. അപ്പോൾ ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും കയറി വായോ. ഷോനി സജീഷം പ്ലേസ് എവിടെ? പത്തനംതിട്ട, പത്തനംതിട്ട. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം ഒക്കെ പറയൂ. വീട് എവിടെയാണ്? പത്തനംതിട്ടയിലെവിടെ? പത്തനംതിട്ടയിൽ തടിയൂര്. തെള്ളിക്കാവ് അമ്പലമൊക്കെ അറിയാവോ? തെള്ളിക്കാവ് വൃശ്ചികവാണിഭമൊക്കെ നടക്കുന്നേ അവിടെ. ആ ദേവൂട്ടി ഒരു ലൈക്ക് അടിച്ചു. ദേവനക്ഷത്രം വന്നായിരുന്നോ? ഇന്ന് അമ്പലത്തിലിവിടെ ആയില്യപൂജയാണ്, അതിന്റെ ആണോ എന്നറിയത്തില്ല, വിളിച്ച് പറയുന്നുണ്ട്. 3 പേര് ലൈവ് കാണുന്നുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് കയറി വായോ. ചൂടെടുക്കുന്നു.
വെളിയിലിരുന്നിട്ട് ഭയങ്കര ചൂടെടുക്കുന്ന, അകത്ത് ഇത് നെറ്റ്വർക്ക് കുറച്ച് കുറവാണ്. ഷോനി, സോ എന്താ പരിപാടി? പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ കുഞ്ഞിനെ കൊണ്ടുവിട്ടു, അംഗനവാടി കൊണ്ടുവിട്ടിട്ട് വന്നവരാ. പിന്നെ ഇവിടെ അമ്പലത്തിലെ ആയില്യപൂജ നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോകണമെന്ന് വിചാരിച്ചതാണ്. സോനി, രാവിലെ സ്പെഷ്യൽ എന്താ? സ്പെഷ്യൽ ഒന്നുമില്ല. ഇന്ന് അമ്പലത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അമ്പലത്തിൽ പൂജ നടക്കുന്നതുകൊണ്ട് സ്പെഷ്യൽ ഒന്നുമില്ല. രാവിലെ ചപ്പാത്തി സാമ്പാറും. പിന്നെ ഇനി ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും വെക്കണം. പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, ആവശ്യമുള്ളവർ അത് കഴിക്കും. ആർക്കോ വയ്യാത്തതിൻ്റെ ഇതും വണ്ടിയെ വിളിച്ചു നിർത്തി പിരിവെടുക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ അമ്മ, ചേട്ടൻ, അനിയൻ, കുഞ്ഞ്. വൃക്കയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് അതിന് പിരിവാ. രണ്ടുപേരും ലൈവ് കാണുന്നുണ്ടല്ലോ. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചിട്ട് കയറുവായോ?
ഇൻസ്റ്റയിലുണ്ടോ? ഉണ്ടല്ലോ. ഇൻസ്റ്റഗ്രാം ID ഒക്കെ ഇതിനകത്ത് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നല്ല, DM കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിന്റെ DM-ലുണ്ടടാ. നോക്കട്ടെ. നിനക്കെന്തിനാ ഇപ്പം എന്റെ ഇൻസ്റ്റ ID ഒക്കെ? ഇൻസ്റ്റയിൽ 1K മേളിലുണ്ട് ഫോളോവേഴ്സ്. ഓക്കെ, ഞാനിപ്പോൾ റിക്വസ്റ്റ് ഇടാമേ. Esmore, hi dear, hi hi. ആരും ഇല്ലേ? ഒരാൾ മാത്രമേ വാച്ച് ചെയ്യുന്നുണ്ട്. എസ്മോർ ആണോ? രാവിലെ ഫുഡൊക്കെ കഴിച്ചു? ഇവിടെ മൈക്ക് സെറ്റ് വെച്ചേക്കുന്നതുകൊണ്ടേ.
ഞാൻ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഞാൻ മ്യൂട്ട് ചെയ്തായിരുന്നേ. അവിടെ ഒരു റെക്കോർഡർ ഓണാ, അപ്പം കോപ്പിറൈറ്റ് കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് അകത്ത് കയറിയതാണ്. എസ്മോർ പറയുന്ന കഴിച്ചു, പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. പത്തനംതിട്ടയാടാ, പത്തനംതിട്ട. വീട് എവിടെയാ എസ്മോർ? നിരഞ്ജന സൗണ്ട് ഇല്ല. ഓക്കെ, എസ്മോർ സൗണ്ട് ഇല്ല. ഓക്കെ, ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുമായിരുന്നു, അറിഞ്ഞില്ല. ഉള്ളിലോട്ട് കയറിയപ്പോഴേ ഓഫ് ചെയ്തതാ. Sanu hi hi hi. മച്ചാൻ ഹായ് ആൻറ്റി. നിനക്ക് എന്നെ കണ്ടിട്ട് ആൻറ്റിയായിട്ട് തോന്നിയോ? ഹൈഫ്മോൻ ഹായ് ഹായ്. ഹൈഫ്മോൻ ഹായ്. എസ്മോ ട്രിവാൻഡ്രം നിയർ ലുലു മോൾ ആണോ? Hi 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 hi. Niranjana മാരീഡാണോ? അതെ അതെ അതെ. 3 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. മച്ചാൻ യെസ് ആൻറ്റി. ഓക്കെ, നീ അങ്ങനെ വിളിച്ചോ, നോ പ്രോബ്ലം. സനു, ഇന്നലെ ഞാൻ ചിരിപ്പിച്ചതാ ചേച്ചിയാണോ? ഇന്നലെ ഞാൻ ചിരിപ്പിച്ചതാണോ? ഇന്നലെ ചിരിപ്പിച്ച ചേച്ചിയാണോ? ഞാൻ ഓർക്കുന്നില്ല. ഹൈഫ്മോൻ hello. Suresh Kumar good morning. Good morning ചേട്ടാ, ഗുഡ് മോർണിംഗ്. 16 പേര് ലൈവ് കാണുന്നുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറുക. ഒരു സെക്കൻഡ്, ആരോ വരുന്നുണ്ട്.
ആ പോയി പോയി. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്നു, അമ്പലത്തിൽ അമ്മ പോയോന്ന് ചോദിച്ചോണ്ട്. ഇവിടെ അമ്പലത്തിൽ ആയില്യപൂജ നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് വിളിക്കാൻ വന്നതാ. കാർത്തു ഹായ്. നാല് പേര് ലൈവിലുണ്ട്. ലൈക്ക് അടിക്കാത്തവർക്കൊന്ന് ലൈക്ക് അടിച്ചിട്ട് കയറുക. കൂടുതലാണ്.
Hi hi hi. Show, എവിടെ പോയത്? ഞാൻ അപ്പുറത്തോട്ടൊന്ന് പോയതാ. ലങ്കാവതി വന്നല്ലോ, എന്തുവാ കിണിക്കാതെ ഇങ്ങോട്ട് ലൈക്ക് ഇടും മനുഷ്യരെ. ഇൻസ്റ്റയിൽ ഞാൻ ഹായ് ഇട്ടിട്ടുണ്ട്, തിരിച്ച് റിപ്ലൈ ഇടണം. ലൈക്ക് 11. എന്തെടുക്കുവാ? ജോലിയിലാണ്? ഇന്നും സാറ് വന്നിട്ട് പിടിക്കാനാണ്. On work bye. Okay, ലൈക്കൊക്കെ തരാനുള്ളതൊക്കെ തന്നിട്ട് പോണേ. അമ്മ അമ്പലത്തിൽ പോയി, ഞാൻ കുഞ്ഞിനെ കൊണ്ട് വിട്ടു, ഇപ്പം ഇങ്ങോട്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചങ്ങ് ലൈവ് ഇട്ടിട്ട് ഇന്ന് ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന്. ആരാ രണ്ടുപേരുണ്ടല്ലോ, ലങ്ക പോയോ? വേറെ ആരോ രണ്ടുപേരുണ്ട്, കേട്ടോണ്ടിരിക്കാതെ ലൈക്ക് കൂടെ ചെയ്തിട്ട് പോണേ. രണ്ടുപേരും വന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. എപ്പോഴും എപ്പോഴും പറയാൻ വയ്യ.
ഇല്ല ഷടാ. ഇതിപ്പോ സ്ക്രീൻ മൊത്തത്തിൽ പോയല്ലോ. കേൾക്കാൻ പറ്റുമോ? അത് കേൾക്കാൻ പറ്റുമെങ്കിലും അറിയാൻ പറ്റത്തില്ലല്ലോ. സ്ക്രീനൊന്നും കാണിക്കുന്നില്ല. ആരെല്ലാം കമൻ്റ് ഇട്ടതൊന്നും കാണിക്കുന്നില്ല. എല്ലാം പോയി, എല്ലാം അടിച്ചു പോയി. ബാക്കി ഇറങ്ങാമെന്ന് വിചാരിച്ച ഫോൺ അടിച്ചു പോയോ? സ്ക്രീനൊന്നും വരുന്നില്ല. ആരെങ്കിലും കമൻ്റ് ഇട്ടാൽ വായിക്കാൻ പോലും പറ്റത്തില്ല. ശേ, എന്തോ ചെയ്യാൻ, ഇനി ബാക്ക് ഇറങ്ങാനും പറ്റത്തില്ല. അയ്യോ, എൻ്റെ ഇത് സ്ക്രീൻ അടിച്ചു പോയി, ഒന്നും വരുന്നില്ല. ബാക്കി ഇറങ്ങേണ്ടി വരും.
ഞാൻ ലൈവ് കട്ടാക്കുവാണ് കേട്ടോ. എനിക്ക് സ്ക്രീനൊന്നും വരുന്നില്ല, അപ്പം കമൻ്റ് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ സ്ക്രീൻ കട്ട് ചെയ്യുവാണ്. ഞാൻ നോക്കാം.